എല്ലാം സമ്മതിച്ച് കഴിഞ്ഞപ്പം കുറേ പേരിപ്പം ആ ഒരു വ്യക്തിനെ ഭയങ്കരമായിട്ട് പറയാനൊക്കെ കണ്ടു ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗിലുള്ള കുഞ്ഞാറ്റയുടെയും ഇച്ചായന്റെയും ആ ഒരു വിഷയം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഇപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റിലൂടെയാണ് കുഞ്ഞാറ്റ ഈ ഒരു വിഷയം അവളുടെ വ്യൂവേഴ്സിനെ അറിയിച്ചിട്ടുള്ളത്. കുഞ്ഞാറ്റയുടെ ഡിവോഴ്സ് എന്ന ആ ഒരു തീരുമാനത്തോടെ അവളെ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് അവളുടെ വീഡിയോസ് കാണുന്ന 97% ആളുകളും ആ ഒരു പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത് അവളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെ ആയിരുന്നു. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് അമലിന് അല്ലെങ്കിൽ ഇച്ചായനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ആ ചുരുക്കം ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ, കുഞ്ഞാറ്റ ഇപ്പോൾ മാൾട്ടയിലാണല്ലോ, അവളുടെ പഠനത്തിന്റെ ഭാഗമായിട്ട് കുഞ്ഞാറ്റ മാൾട്ടയിലാണുള്ളത്. അവിടെ വെച്ചിട്ട് നല്ല വേറെ റിലേഷൻ കിട്ടിക്കാണും എന്നുള്ള രീതിയിലാണ് ആളുകൾ കമന്റ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു വിഷയത്തിന്റെ അകവും പുറവും എന്താണെന്ന് അറിയാത്തവർക്ക് അങ്ങനെ പലതും പറയാം. പറയുന്നവർ അവിടുന്ന് പറയട്ടെ. ഒരു പെണ്ണിന്റെ മാരേജ് ലൈഫ് എന്നത് അവൾക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു ബന്ധമാണെങ്കിൽ വെറുതെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിനേക്കാൾ നല്ലത് അത് ഒഴിവാക്കുന്നത് തന്നെയാണ്. എത്ര എത്ര പെൺകുട്ടികൾ ഭർത്താവിൽ നിന്നും പീഡനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആത്മഹത്യ എന്നുള്ള ആ ഒരു ഓപ്ഷനേക്കാൾ എത്രയോ നല്ലതാണ് ഡിവോഴ്സ് എന്നുള്ള ഓപ്ഷൻ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഈ ഒരു വിഷയത്തിന് ശേഷം നമ്മുടെ കഥാനായകൻ, അതായത് നമ്മുടെ ഇച്ചായൻ, പുതിയൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയവരെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എന്നാൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പേരാണ് high range family. എന്തായാലും ഈ കുഞ്ഞാറ്റ പോയതിന് ശേഷമായിരിക്കുമോ ഹൈ റേഞ്ച് ആയിട്ടുണ്ടാവുക? എന്തായാലും നമുക്ക് ആ ചാനലൊന്ന് നോക്കാം. ഇതാ കണ്ടോ, high range family. വളരെ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോഴേക്കും 18.9K സബ്സ്ക്രൈബറൊക്കെ കയറിയിട്ടുണ്ട്. 13 വീഡിയോസ് ആണ് ഇവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളത് ഇതുവരെയായിട്ട്. ഷോർട്സ് എന്ന് പറയാനായിട്ട് ആകെ 5 ഷോർട്സ് മാത്രമേ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിനാണെങ്കിൽ നല്ല രീതിയിൽ വ്യൂസ് കയറിയിട്ടുണ്ട്. ഈ ആള് നിങ്ങൾ വിചാരിക്കണ പോലെയൊന്നുമല്ല, ഒരു ഒന്നൊന്നര പുലിയാണ്. ഓരോ വീഡിയോസിന്റെ വ്യൂസ് എന്ന് പറയുന്നത്, ഫസ്റ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയുടെ വ്യൂ എന്ന് പറയുന്നത് 1.8 lakh views ആണ് വന്നിട്ടുള്ളത്. പിന്നെ 4.2 lakh views, 1.9 lakh views ഉണ്ട്, 1.8 lakh views ഉണ്ട്. നല്ല രീതിയിൽ തന്നെ വ്യൂസ് അടിച്ച് കയറിയിട്ടുണ്ട്, അതും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ. പക്ഷേ ഈ ഫുൾ വീഡിയോയുടെയും പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലൊക്കെ പറയാനുള്ളത് ആർക്ക് പറയാനുള്ളത്? ആദ്യം നമ്മുടെ പുള്ളിക്കാരന് പറയാനുള്ളത്, പിന്നെ അച്ഛന് പറയാനുള്ളത്, അമ്മയ്ക്ക് പറയാനുള്ളത്, എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങളായിട്ട് ഓരോരോ വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വായിച്ചു തരാം. അവനിട്ട തംബ്നെയിൽ എന്താണെന്ന് ഞാൻ വായിച്ചു തരാം. ഫസ്റ്റിലത്തത് ജീവിതം നമ്മളെ പലതും പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ വീഡിയോ ആണ് എനിക്കും ചിലത് പറയാനുണ്ട്, രണ്ടാമത്തെ വീഡിയോ. പിന്നെ മൂന്നാമത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മയ്ക്കും ചിലത് പറയാനുണ്ട്. പിന്നെ അടുത്ത വീഡിയോ ഇനിയും ഞാനിങ്ങനെ മിണ്ടാതിരിക്കണോ, അവന് പറയാനുണ്ട്, പിന്നെയും എന്തോ പറയാനുണ്ട്. പിന്നെ നാലാമത്തെ വീഡിയോ അമ്മയ്ക്ക് കുറ്റം പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. എന്തോന്നാണ് കംപ്ലീറ്റ് ഈ വീഡിയോയിൽ മുഴുവനായിട്ട് പറയാനുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കുഞ്ഞാറ്റ അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വെറും രണ്ടേ രണ്ട് പോസ്റ്റിലായിട്ട് ഒതുക്കിയിട്ടുണ്ട്. പിന്നെ അവള് ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടേ ഇല്ല. എന്റെ അമലെ, നിനക്ക് ഇതിനൊരു അറുതിയില്ലേ? എല്ലാവർക്കും അച്ഛന് പറയാനുള്ളത്, അമ്മയ്ക്ക് പറയാനുള്ളത്, അച്ചാച്ചന് പറയാനുള്ളത്, ഇച്ചായന് പറയാനുള്ളത്, എല്ലാവർക്കും പറയാനുള്ളത് മാത്രമേ ഈ ഒരു ചാനലിലുള്ളൂ. നമുക്ക് കുഞ്ഞാറ്റയെ കുറിച്ച് പുള്ളിക്കാരൻ എന്താണ് പറയാനുള്ളത് കേൾക്കണ്ടേ? അതെന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
വീഡിയോയും കാര്യങ്ങളും ഇപ്പം എൻ്റെ മാത്രം ഭാഗത്ത് ഇത് പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പം എല്ലാം സമ്മതിച്ച് കഴിഞ്ഞപ്പം കുറേ പേരിപ്പം ആ ഒരു വ്യക്തിനെ ഭയങ്കരമായിട്ട് പറയാനൊക്കെ കണ്ടു ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ജീവിതത്തിൽ ഒരു വലിയൊരു ഇരിക്കുന്ന ആളെ ഒരിക്കലും നമ്മൾ എന്താ പറയണേ, ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എടുത്തിരിക്കുന്ന ആളെ ഒരിക്കലും നമ്മൾ എന്താ പറയണേ, ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കരുതെന്നാണ് ഞാൻ പറയുള്ളൂ.
ആൾക്കാരങ്ങനെ പലതും പറയും. നിങ്ങൾ പറയുന്നത് തുടരുന്നിടത്തോളം കാലം ഞങ്ങളും പറഞ്ഞുകൊണ്ടേയിരിക്കും. അച്ഛന് പറയാനുണ്ട്, അമ്മയ്ക്ക് പറയാനുണ്ട്, എനിക്ക് പറയാനുണ്ട്, അവർക്ക് പറയാനുണ്ട്, നിങ്ങൾക്ക് പറയാനുണ്ട്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ഇറക്കല്ലേ. അപ്പൊ പിന്നെ ഞങ്ങളും കുറച്ചങ്ങ് പറയട്ടെ എന്ന്.
വ്യക്തിക്ക് വേറെ എന്തെങ്കിലും റിലേഷനോ കാര്യങ്ങളോ ഉണ്ടോ, അതായിട്ടാണോ ഇങ്ങനെ ഒരു തീരുമാനം? സത്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ ജീവിതം തുടങ്ങി ഏകദേശം ഇപ്പം സ്നേഹവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ ഏകദേശം ഒരു 10 വർഷത്തോളമായി. ഇപ്പം ഈ 10 വർഷത്തിൻ്റെ ഉള്ളിൽ ആൾ വളരെ നല്ലൊരാളാണ്. അങ്ങനെ ഒരു മോശ സ്വഭാവമുള്ള ആളല്ല. പക്ഷേ കുറേ കുറ്റങ്ങളുമുണ്ട്, കുറവുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ ആ ഒരു അങ്ങനത്തെ രീതിയിലുള്ള ഒരു ഇതും ആൾക്കില്ല. അത്
നിങ്ങൾ പറയുന്നു ആളുകൾ ചോദിക്കുന്നുണ്ട് വേറെ റിലേഷൻ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ആളുകൾ ചോദിക്കുന്നതിനൊക്കെയുള്ള ഉത്തരവാദിത്വം നിങ്ങൾ വരുമോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും ചിലത് ചോദിക്കാനുണ്ട്, നിങ്ങൾ ഉത്തരം പറഞ്ഞു തരണം കേട്ടോ. ഇതിനൊന്നൊരു അവസാനം ഇല്ലേ? എന്തോന്നാണിത്?
എനിക്കിഷ്ടമായിരുന്നു ആളെ. കാരണം ആൾ പോയപ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലായത്.
ഇഷ്ടായിരുന്നെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അല്ലേ? ഈ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില മനസ്സിലാവില്ല. എന്തായാലും ഇനി ജോലിക്കൊക്കെ പോകണമല്ലോ. വെറുതെ ഫോണിൽ തോണ്ടി ഇരുന്നത് കൊണ്ട് ഇപ്പൊ കുടുംബം ഇല്ലാതായി, അത്ര തന്നെ.
100 മേൾ കിലോമീറ്റർ ഇതുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ വണ്ടി കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം വണ്ടി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് ബസ്സിന് രാവിലെ ബസ്സിനൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ ദിവസവും നമുക്ക് പോകുക എന്നുള്ളത് ഒരിക്കലും ഇപ്പം ഒരു ജോലിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ, എല്ലാവരും പറയുന്ന പോലെ തന്നെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ
നിങ്ങൾക്ക് വണ്ടിയുമില്ല, ജോലിയുമില്ല, അതുകൊണ്ട് കുഞ്ഞിനെ കാണാൻ പോകാൻ കഴിയുന്നുമില്ല. ഒരു ഉളുപ്പും ഇല്ലല്ലോ ഇങ്ങനെ പറയാനായിട്ട്. കല്യാണം കഴിഞ്ഞിട്ട് കുറെ വർഷങ്ങളായി, ഒരു കുഞ്ഞുമുണ്ട്. എന്നിട്ട് പോലും ഇത്രയും കാലമായിട്ട് ഒരു ജോലിക്ക് പോയില്ല. അതിനിടയ്ക്ക് എന്തോ ചെറിയ ജോലിക്ക് കണ്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നു, അതും പോയി. ഇത്രയും കാലം കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുടുംബം നോക്കിയത് കുഞ്ഞാറ്റ. ഇവര് വെറുതെ ചൊറിയും കുത്തി ഫോണിൽ തന്നെ കിടന്നുറങ്ങുക. എന്തായാലും ഒരു നല്ല ഏർപ്പാട് തന്നെ. എന്തായാലും കുഞ്ഞാറ്റ ഇട്ടേച്ച് പോയത് വെറുതെ അല്ല, ആ കുട്ടി രക്ഷപ്പെട്ടു, അത്ര തന്നെ. ഇതിപ്പോ യൂട്യൂബ് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോയാൽ പുള്ളിക്കാരന് രക്ഷപ്പെടാനുള്ള വകുപ്പൊക്കെ ആകും. കാരണം വീഡിയോസിനൊക്കെ നല്ല രീതിയിൽ തന്നെ റീച്ചുണ്ട്. അല്ല, ഈ ഫോർച്യൂണറൊക്കെ വാങ്ങാനുള്ള ആഗ്രഹം ഇവനും കാണുമല്ലോ അല്ലെ? ഹൈ റേഞ്ച് ഫാമിലിയെ. നിങ്ങൾ ഈ അമ്മയ്ക്ക് പറയാനുള്ളതും അച്ഛന് പറയാനുള്ളതും എനിക്ക് പറയാനുള്ളതും നാട്ടുകാർക്ക് പറയാനുള്ളതും വീട്ടുകാർക്ക് പറയാനുള്ളതും ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല നല്ല വീഡിയോസ് അങ്ങോട്ട് പോസ്റ്റ് ചെയ്യ്. ഈ ഇച്ചാനെ ആളുകളൊന്ന് കാണട്ടെ എന്ന്.